നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ. ഇന്ന് ഏപ്രിൽ മാസം 27-ാം തീയതി. ഒരു വർഷങ്ങളിലും ഇല്ലാത്ത ഒരു കാലാവസ്ഥ. ഇത് ചിറ്റാമ്പാറ ഏരിയയാണ്. എൻ്റെ തോട്ടത്തിൻ്റെ അടുത്തുള്ളൊരു തോട്ടമാണ്. ഇതെല്ലാം ഒരു നാലാം വർഷ ചെടികളായിരുന്നു. എല്ലാം ഓരോ തട്ട നിപ്പുണ്ടെന്ന് പറഞ്ഞാലും അതിൻ്റെ എല്ലാം കിഴങ്ങിന് വാട്ടമായി ഉണ്ട്. ഇതിങ്ങനെ അതിന് നിൽക്കുമല്ലോ. അതിന് മഴ വന്നാൽ അല്ലോ ആ കിഴങ്ങ് വാടിപ്പോയത് ആ തട്ട മൊത്തത്തോടെ ഇനി മറിഞ്ഞ് വീണ് നശിച്ചു പോകത്തുള്ളൂ. ഇത് ഈ സൈഡിൽ നിന്നുള്ള ശകലം തണുപ്പും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഈ സൈഡിലെ തട്ടകൾ പോകാതെ നിൽക്കുന്നു. ബാക്കി എല്ലാ തട്ടകളും ചെടി താഴെ വീണുകൊണ്ടിരിക്കുന്നു. വെള്ളം തീർന്നു പോയതാണ് ആ തോട്ടത്തിൽ. അവരുടെ ചെറിയൊരു തോട്ടമായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ തോട്ടമാണ്. നമ്മുടെ വെള്ളം അടിച്ച് വെള്ളം തീർന്നു പോയി. വെള്ളം തീർന്നിട്ട് ഒരു 10 ദിവസത്തോളമായിട്ട് നനയ്ക്കുന്നില്ല. എങ്കിലും ഒരു 10-15 ദിവസം കൂടിയൊക്കെ പിടിച്ച് നിൽക്കും എന്ന് തോന്നുന്നു. അതിൻ്റെ വേരും എല്ലാം ക്ലിയറായിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ നമ്മുടെ ചെടികൾ നിൽപ്പുണ്ട് ഇതുവരെ. ഈ അടുത്ത തൊട്ട് അടുത്തുള്ള ആ ഒരു തോട്ടത്തിൻ്റെ ഒരു അവസ്ഥയാണ്. ഇതേ അവസ്ഥയാണ് ഈ ഏരിയ മുഴുവൻ. ഈ റോഡ് സൈഡിൽ കൂടിയൊക്കെ നമ്മൾ വണ്ടിയിൽ പോകുമ്പം കാണാം, നെറ്റൊക്കെ കെട്ടി മറച്ച് നിർത്തിയേക്കുന്നതുകൊണ്ട് ആരും ശ്രദ്ധിക്കാതിരിക്കുന്നതുകൊണ്ടുമൊക്കെയാണ് വ്യാപകമായിട്ടുള്ളൊരു കൃഷിനാശത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി ഈ മാസം ഒന്നും മഴ പറയുന്നില്ല. അടുത്ത മാസം 15 കഴിഞ്ഞ് 18-ാം തീയതിയോടുകൂടിയൊക്കെയാണ് മഴ പറയുന്നത്. അതുവരെയൊന്നും ഈ ചെടികൾ ഒന്നും പിടിച്ചു നിൽക്കത്തില്ല. ഇപ്പോൾ ഈ ഇത്ര നല്ലതായിട്ട് നിൽക്കുന്ന ഈ ചെടികൾ പോലും ആ ഒരു 15-20 ദിവസം വെള്ളമില്ലാതെ പിടിച്ചു നിൽക്കുമല്ല, ഇതും ഒടിയാൻ തുടങ്ങും. വെള്ളം ഭൂഗർഭജലം ഗ്രൗണ്ട് വാട്ടർ ആടിയിലോട്ട് ഒത്തിരി താഴോട്ട് പോയി. അതുപോലെ തന്നെ മേലുറവുകളും എല്ലാം പറ്റി. വെള്ളം ഇല്ലാതെ വന്നു കഴിയുമ്പോൾ തന്നെ ഇതാണ് അതിൻ്റെ ഇതൊക്കെ ഈ കഴിഞ്ഞ ആഴ്ച വരെ നേരെ നിന്ന തട്ടകളാണ്. നല്ല ആരോഗ്യമുള്ള തട്ടകളാണ്. ആദ്യപടിയായിട്ട് അത് ഒടിഞ്ഞ് അതിനൊരു പ്രതിരോധം ഉണ്ടാക്കുകയാണ് ചെടി തന്നെ. അത് കഴിഞ്ഞ് പിന്നെ മഴ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ താഴോട്ട് താഴോട്ട് ബാക്കിയും കൂടി ഒടിഞ്ഞ് ആ ചെടി മൊത്തത്തോടെ നശിച്ചു പോകും. ഇതെല്ലാം റീപ്ലാന്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാം എവിടെ പോയി തട്ടയുണ്ടാക്കും? ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്നിട്ട് ഇതുപോലത്തെ ഒരു അവസ്ഥ ഹൈറേഞ്ചിൻ്റെ ചരിത്രത്തിൽ ഏലകൃഷി തുടങ്ങിക്കഴിഞ്ഞ് ഇത്രയും വർഷങ്ങളായിട്ടും ഇത്രയും ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും സ്പൈസസ് ബോർഡിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ഒരു അനുകൂലമായിട്ടുള്ളൊരു തീരുമാനങ്ങൾ കർഷകർക്ക് ഉണ്ടാകേണ്ടതാണ്. ഇതുപോലെ വ്യാപകമായിട്ട് കൃഷി നശിച്ച കർഷകർക്ക് ഒരു കൈത്താങ്ങായിട്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇലക്ഷനും കാര്യങ്ങളും തിരക്കുകളുമൊക്കെ ആയിരുന്നു. ഇന്നലെ കൊണ്ട് ഇലക്ഷൻ എല്ലാം തീർന്നു. ഇപ്പോൾ ഇനിയും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ഷൻ്റെ തിരക്ക് കാരണം ഇതിനകത്ത് ഇടപെടാൻ പറ്റിയില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അംഗീകരിക്കാം. ഇനിയും ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി, ഇവരെല്ലാം കൂടി കൂടി കൂട്ടായ കർഷകർക്ക് വേണ്ടി ഒരു തീരുമാനത്തിൽ എത്ര അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം, ഇവിടുത്തെ ഈ കൃഷി നാശത്തിൻ്റെ ഭീകരാവസ്ഥ അത് ഗവൺമെൻറ്റിനെ ബോധിപ്പിക്കാനും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാനും സ്പൈസസ് ബോർഡും അതുമായിട്ട് ബന്ധപ്പെട്ട ഗവൺമെൻറ് സംവിധാനങ്ങളും കൃഷി വകുപ്പും ഒക്കെ ഇടപെട്ട് അടിയന്തരമായിട്ട് കർഷകർക്ക് ഇതിൻ്റെ നാശനഷ്ടം ഒന്ന് വിലയിരുത്തി അതിന് അവന് ഒരു താങ്ങായിട്ട്, ഒരു കൈത്താങ്ങ് ആയിട്ടുള്ള എന്നായാലും ഒരു സഹായം ചെയ്ത് കൊടുക്കേണ്ട ഒരു കടമ, ഉത്തരവാദിത്വം അത് എല്ലാ പാർട്ടികൾക്കും എല്ലാ ഗവൺമെൻറ് സംവിധാനങ്ങൾക്കും ഉണ്ട്. ഇത് ഇപ്പം കായ്ക്ക് വില കൂടാൻ തുടങ്ങി. ഇനി ഇതുപോലെ കൃഷിനാശം വന്നിട്ട് ഇനി ഈ മഴയൊക്കെ പെയ്താൽ പോലും ഈ ചെടികളിലൊന്നും ഒരു മണി കാ കിട്ടത്തില്ല. അതിൻ്റെ ആ സീസണിലുണ്ടായ ശരങ്ങൾ, ഇതാ ജനുവരിയിലുണ്ടായ ആ ശരം അടിയിലൊരു 3-4 കായുണ്ട്. അതിൻ്റെ മുകളിലത്തെ കൊത്ത് സഹിതം കരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ വന്നാലൊന്നും അത് പെട്ടെന്നൊന്നും ആ സാധനം റിക്കവറി ആകത്തില്ല. അപ്പം അടുത്ത ഒരു ഒക്ടോബർ നവംബർ മാസമാണ് ഇനിയും കാലാവസ്ഥ ഒത്തു വന്ന് മഴയൊക്കെ കിട്ടി ആ ചെടിയിൽ കായൊക്കെ ഉണ്ടായി പറഞ്ഞാൽ ഇതുപോലെ വ്യാപകമായിട്ട് നശിച്ചു പോയിടത്ത് ഇനി എവിടെ ഉണ്ടാകാനാണ്? പിന്നെ കുറച്ച് മേഖലകളിൽ എങ്കിലും ഏലക്കൃഷി ചെയ്യുന്നതിൽ ഒരു 80% സ്ഥലത്തും ഇതുപോലെ ഉണക്ക് വ്യാപകമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ബാക്കി ഒരു 10-20% സ്ഥലങ്ങളിലോ മഴയൊക്കെ കിട്ടിയിട്ടുള്ളൂ. അത് ഈ കഴിഞ്ഞ വർഷത്തെ ഉൽപ്പാദനവും അത് വെച്ച് നോക്കുമ്പോൾ ഒരു 60% അടുത്ത വർഷം ഉൽപ്പാദനത്തിലൊരു കുറവുണ്ടാകാൻ ആണ് സാധ്യത. ഇനി ഒരു 18 ദിവസം കൂടി മഴ ഇല്ലാത്ത ഒരു കണ്ടീഷൻ കൂടി വരുവാണെങ്കിൽ നമുക്കത് ചിന്തിക്കാനേ പറ്റത്തില്ലാത്ത രീതിയിലോട്ടുള്ള നാശനഷ്ടത്തിലോട്ട് കാര്യങ്ങൾ പോകും. ഇതുവരെ നിൽക്കുന്ന നല്ലതായിട്ട് നിൽക്കുന്ന ചെടികളെല്ലാം വീഴാൻ തുടങ്ങും. ഇത് മഴയുടെ കുറവ് വെള്ളത്തിൻ്റെ അല്ല, മണ്ണിൽ അത്യാവശ്യം ഈർപ്പമുണ്ടെങ്കിൽ പോലും ഈ ചൂട് ക്രമാതീതമായിട്ട് കൂടിയിട്ട് ആ ആരോഗ്യത്തോടെ നിന്ന തട്ടകൾ ഈ 100 120 ദിവസമായി, 125 ദിവസത്തോളമായി മഴ പെയ്തിട്ട് അത്രയും ദിവസമൊന്നും താങ്ങി നിൽക്കാനുള്ള ഒരു കെൽപ്പുള്ള സസ്യമല്ല ഏലം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അതിൻ്റെ ആ ഭീകരത കൂടിക്കൂടി പോകുന്നത്. ഇനിയും 10-15 ദിവസം കൂടി കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ വെള്ളം നനച്ചുകൊണ്ടിരുന്ന തോട്ടങ്ങളെല്ലാം വെള്ളം തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതും കൂടി തീർന്നു കഴിയുമ്പോഴത്തേക്കും ഈ ഏലച്ചെടിയുടെ പരിപാടി തന്നെ തീർന്നു പോകും. ഇപ്പോൾ ഒരു 4-5 മഴയൊക്കെ കിട്ടിയ ഈ കല്ലാറ് പോലത്തെ മേഖലകളിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ പിടിച്ച് നിൽക്കും. ബാക്കി ഏരിയയിലൊന്നും ഏലച്ചെടിയെ കാണത്തില്ല. ആ ഒരു കണ്ടീഷനിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഇന്ന് വൈകിട്ടത്തെ ചർച്ച നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഇതിനെക്കുറിച്ച് തന്നെ ആയിക്കോട്ടെ. അതിന് നമ്മളെ കൊണ്ട് മുൻകൈ എടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എല്ലാവരും കൂടി കൂട്ടായ ഒരു തീരുമാനത്തിലെത്തി അത് അധികാരികളെ ബോധിപ്പിക്കാനായിട്ട് നമ്മളെ കൊണ്ടാകുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട നമ്മളോരോ കർഷകരുടെയും ഒരു കടമയാണത്.